തുല്ലാബി അൽ ഇസ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അഞ്ചാമത്തെ unit അഥവാ ഷാഷത്തുൽ ഖൈർ, നന്മയുടെ സ്ക്രീൻ എന്ന് പറയുന്ന യൂണിറ്റിലെ ഇൻഖത്തഅത്തിൽ കഹ്റുബ, വൈദ്യുതി നിലച്ചു എന്ന് പറയുന്ന പാഠത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് എന്ത് ചെയ്യുക, ഇതിലേക്ക് വരിക. നോക്കുക, ദാത്ത യൗമിൻ ഒരു ദിവസം, ദാത്ത യൗമിൻ ഒരു ദിവസം, ഇൻഖത്തഅത്തിൽ കഹ്റുബ, ഇൻഖത്തഅത്ത് മുറിഞ്ഞുപോയി, നിലച്ചു, അൽ കഹ്റുബ വൈദ്യുതി, ഒരു ദിവസം വൈദ്യുതി നിലച്ചു. അങ്ങനെ വൈദ്യുതി നിലച്ചപ്പോൾ തവക്കഫത്തിൽ മിർവഹ, തവക്കഫത്ത് നിന്നുപോയി, അൽ മിർവഹ ഫാന്, ഫാന് ഓഫായി, നിലച്ചുപോയി. ഖറജൽ ജമീഉ മിനൽ ഉറഫി വാഹിദൻ തിൽവ ആഖിരിൻ. ഖറജ പുറപ്പെട്ടു അല്ലെങ്കിൽ പുറത്തു വന്നു, അൽ ജമീഉ മുഴുവൻ ആളുകളും, ആ വീട്ടിലുണ്ടായിരുന്ന കുട്ടികൾ, നേരത്തെ ഫോണിൽ കളിച്ചു എന്നൊക്കെ പറയുന്ന ആ കുട്ടികളൊക്കെ പുറത്തു വന്നു. മിനൽ ഉറഫി റൂമുകളിൽ നിന്ന്, ഉർഫത്തും ജമ്മു ഉറഫ് എന്ന് പറഞ്ഞാൽ റൂമുകൾ, റൂമുകളിൽ നിന്ന് പുറത്തു വന്നു. വാഹിദൻ തിൽവ ആഖിരിൻ, വാഹിദൻ തിൽവ ആഖിരിൻ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരായിട്ട് എന്നുള്ള അർത്ഥമാണ്, അതിങ്ങനെ ഒരു പ്രയോഗമാണ്. അപ്പോൾ വാഹിദൻ തിൽവ ആഖിരിൻ ഓരോരുത്തരായി എല്ലാവരും പുറത്തു വന്നു. ഹത്താ ജലസു അങ്ങനെ അവർ ഇരുന്നു. ഫീ വാജിഹത്തിൽ ബൈത്തി വീടിൻ്റെ മുൻവശത്ത് പൂമുഖത്ത് ഇരുന്നു. ലിയസ്തംതിഉ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അങ്ങനെ ആസ്വദിക്കുകയാണ്. ബിൻ നസീമി, നസീം എന്ന് പറഞ്ഞാൽ ഇളം കാറ്റ്, ഇളം തെന്നലും വൽ മനാദിറ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട്. കാഇലീന ഇപ്രകാരം പറഞ്ഞു. കാഇലുൻ കാഇലാനി കാഇലൂന എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കാഇലീന ഇപ്രകാരം പറഞ്ഞു. മാ അജ്മലൽ അസ്ഹാർ, മാ അജ്മലൽ അസ്ഹാർ എന്ത് മനോഹരമായ പൂക്കൾ. മാ അജ്മൽ എന്തു മനോഹരമാണ്, എന്തു ഭംഗിയുള്ളതാണ്. അൽ അസ്ഹാർ സഹ്റുൻ ജമ്മു അസ്ഹാർ പൂക്കൾ. മാത്രല്ല മാ അഹ്സന ത്വബീഅ, മാ അഹ്സന എന്തു നല്ലതാണ്, അത്വബീഅ പ്രകൃതി, എന്ത് മനോഹരമായ പൂക്കൾ, എന്ത് നല്ല പ്രകൃതി എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു. എന്നിട്ടോ വൽ ഔലാദു യൽ അബൂന വയസ്തംതിഊന. അൽ ഔലാദു കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, യൽ അബൂന അവർ കളിക്കുന്നു, വയസ്തംതിഊന ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത്, എൺപത്തി രണ്ടാമത്തെ പേജിലുള്ള ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. അതിന് താഴെ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. എന്താണ് ഒരു ചോദ്യം? അഅലനത്ത് ഇദാറത്തുൽ കഹ്റുബായി ബി ഇൻഖിത്വാഇ അത്തയ്യാരി ലിമുദ്ദത്തി യൗമിൻ. അഅലനത്ത് പരസ്യപ്പെടുത്തി, അറിയിപ്പ് വന്നു. ആരുടെ? ഇദാറത്തുൽ കഹ്റുബാ, വൈദ്യുതി വകുപ്പിൻ്റെ, ഇദാറത്ത് എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ്, വകുപ്പ്, അൽ കഹ്റുബായി വൈദ്യുതി, കെ എസ് ഇ ബിയുടെ വൈദ്യുതി വകുപ്പിൻ്റെ അറിയിപ്പ് വന്നു. എന്താണ്? ബി ഇൻഖിതാഇ തയ്യാരി, വൈദ്യുതി മുടങ്ങുമെന്ന്, വൈദ്യുതി മുടങ്ങുമെന്ന്. ലി മുദ്ദത്തി യൗമിൻ, ഒരു ദിവസത്തേക്ക്, ഒരു ദിവസത്തെ മുദ്ദത്ത് എന്ന് പറഞ്ഞാൽ കാലയളവ്, മുദ്ദത്തി യൗമിൻ ഒരു ദിവസ കാലയളവിലേക്ക് വൈദ്യുതി മുടങ്ങുമെന്ന് വൈദ്യുതി വകുപ്പിൻ്റെ അറിയിപ്പ് വന്നു. നത്തസക്കറു, നമുക്ക് ഓർത്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓർക്കാം. അൽ ഇഹ്തിത്വായാത്തി, അൽ ഇഹ്തിത്വ അൽ ഇഹ്തിയാത്വാത്തി എന്നാണ്. ഇഹ്തിയാത്വാത്ത് എന്ന് പറഞ്ഞാൽ മുൻകരുതലുകൾ, മുൻകരുതലുകൾ നമുക്ക് ഓർക്കാം. അല്ലത്തി നക്കൂമു ബിഹ, അത് നമ്മൾ ചെയ്യും. കാമ ബി എന്ന് പറഞ്ഞാൽ നിർവഹിക്കുക, നക്കൂമു ബിഹ അത് നമ്മൾ നിർവഹിക്കും. അത്തരത്തിലുള്ള മുൻകരുതലുകളെ കുറിച്ചിട്ട് നമുക്ക് ഓർക്കാം. മാത്രമല്ല നുനാക്കിഷു, അത് നമുക്ക് ചർച്ച ചെയ്തിട്ട് വനുഇദ്ദു മുദക്കിറത്തൻ, ഒരു കുറിപ്പ് തയ്യാറാക്കാം, ഒരു പാരഗ്രാഫ് തയ്യാറാക്കാം. ഒരു മാതൃക ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എന്താണ്? അവലൻ നതഅക്കദു അലാ തൗഫീരിൽ മിയാഹിൽ കാഫിയത്തി ലിൽ ഇസ്തിഅമാലി ദാലിക്കൽ യൗം. അവലൻ ആദ്യമായിട്ട്, നതഅക്കദു നമ്മൾ ഉറപ്പുവരുത്തും, നമ്മൾ ഉറപ്പുവരുത്തും അലാ തൗഫീരിൽ മിയാഹി അൽ കാഫിയത്തി, അല തൗഫീയത്തി തൗഫീരിൻ ലഭ്യത, ലഭ്യത നമ്മൾ ഉറപ്പുവരുത്തും. അൽ മിയാഹി, മാ ഉഞ്ചമ്മു മിയാഹ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ, വെള്ളത്തിൻ്റെ ലഭ്യത നമ്മൾ ഉറപ്പുവരുത്തും. അൽ കാഫിയ പൂർണ്ണമായ, ആവശ്യമായ അത്രയും വെള്ളത്തിൻ്റെ ലഭ്യത നമ്മൾ ഉറപ്പുവരുത്തും. എന്തിനു വേണ്ടിയിട്ടാണ്? ലിൽ ഇസ്തിഅമാലി ദാലിക്കൽ യൗം, ആ ദിവസം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇസ്തിഅമാൽ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുക, ദാലിക്കൽ യൗം ആ ദിവസം. അപ്പോൾ ആ ദിവസത്തിന് ഉപയോഗിക്കാൻ ആവശ്യത്തക്ക വെള്ളത്തിൻ്റെ ലഭ്യത ആദ്യം നമ്മൾ ഉറപ്പുവരുത്തും. മാത്രമല്ല വനുക്കവ്വി നമ്മൾ അയൺ ചെയ്യും, വനുക്കവ്വി നമ്മൾ ഇസ്തിരിയിടും, അയൺ ചെയ്യും. അൽ മലാബിസ വസ്ത്രങ്ങൾ, അല്ലത്തി എൽബസ് എൽബസൂനഹ അത് നമ്മൾ എന്ത് ചെയ്യും? ആ വസ്ത്രങ്ങൾ ഏത് വസ്ത്രങ്ങളാണ്? അല്ലത്തി എൽബിസൂനഹ അത് ധരിക്കുന്നു. അള്ളാ ഉൽ ഉസ്രത്തി ആ കുടുംബത്തിലെ ആളുകൾ. അപ്പോൾ കുടുംബത്തിലെ ആളുകൾക്ക് ധരിക്കാൻ ആവശ്യമായ ധരിക്കാൻ ആവശ്യമായ വസ്ത്രങ്ങൾ അയൺ ചെയ്യുന്നു. മാത്രമല്ല വനത്തിമ്മു പൂർത്തിയാക്കുന്നു, മുഴുവനാക്കുന്നു. എന്ത്? തഷ്ഹീനൽ ഹവാത്തിഫി, തഷ്ഹീൻ എന്ന് പറഞ്ഞാൽ ചാർജ്, തഷ്ഹീനൽ ഹവാത്തിഫി അൽ മഹ്ഫൂല അൽ മഹ്മൂല മൊബൈൽ ഫോണിൻ്റെ ചാർജ് നമ്മൾ പൂർത്തിയാക്കുന്നു, മുഴുവനാക്കി വെക്കുന്നു. വൽ അജ്ഹിസാത്തുൽ ഇലക്ട്രോണിയ ലുഹ്റ മറ്റുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും, അജ്ഹിസത്തുൻ ജമ്മ് അജ്ഹിസാത്ത് എന്ന് പറഞ്ഞാൽ ഉപകരണങ്ങൾ, അൽ ഇലക്ട്രോണിയ ഇലക്ട്രോണിക്, അൽ ഉഹ്റ മറ്റുള്ള മറ്റുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ചാർജും നമ്മൾ മുഴുവനാക്കുന്നു. ഇതാണ് അതിൽ വരുന്നത് കേട്ടോ. അടുത്ത പാരഗ്രാഫ് നോക്കുക.
കാലൽ ജദ്ദു വല്യുപ്പ പറഞ്ഞു. കാല അൽ ജദ്ദു വല്യുപ്പ പറയാണ്. മാസാലൻ നസീമു യഹുബ്ബു. മാസാല, കുട്ടികൾ നേരത്തെ പറഞ്ഞു എന്ത് മനോഹരമായ ഇളം കാറ്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് മറുപടിയായിട്ട് വല്യുപ്പ പറയാണ് മാസാലൻ നസീമു. മാസാല എന്ന് പറഞ്ഞാൽ ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഉണ്ട്, പണ്ട് മുതലേ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അന്നസീമു യഹുബ്ബു, ഇളം കാറ്റുകൾ, ഇളം തന്നൽ വീശുന്നുണ്ട്. ഹബ്ബ യഹുബ്ബു എന്ന് പറഞ്ഞാൽ വീശുക. അപ്പോൾ മാസാലൻ നസീമു യഹുബ്ബു എന്താണ്? ഇളം കാറ്റുകൾ എപ്പോഴും വീശാറുണ്ട്, വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വമാസാലത്തിൽ അസ്ഹാറു, അതുപോലെ തന്നെ പൂക്കളും ആയിട്ടുണ്ട്. തത്തഫത്തഹു വിടരാറുണ്ട്, പൂക്കളെന്നും വിടരാറുണ്ട്, കാറ്റെന്നും വീശാറുണ്ട്. വലാകിന്നക്കും പക്ഷേ നിങ്ങൾ, ലാ തർഫഊന നിങ്ങൾ ഉയർത്തുന്നില്ല. അർറുഊസ, റഅസുൻ ജമ്മു റുഊസ് എന്ന് പറഞ്ഞാൽ തലകൾ, നിങ്ങളുടെ തലകൾ നിങ്ങൾ ഉയർത്തുന്നില്ല. അനിശാഷാത്ത് സ്ക്രീനുകളെ തൊട്ടിട്ട്, മോണിറ്ററുകളെ തൊട്ടിട്ട് അല്ലെങ്കിൽ സ്ക്രീനുകളെ തൊട്ട് നിങ്ങൾ നിങ്ങളുടെ തലകൾ പൊക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളിതൊന്നും കാണാത്തത് എന്ന് പറഞ്ഞു. വലാത്തറ ഫലാത്തറൗന ഷൈഅൻ, ഫലാത്തറൗന നിങ്ങൾ കാണുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്നില്ല, നിങ്ങൾ കാണുന്നില്ല, ഷൈഅൻ ഒന്നും തന്നെ, അതുകൊണ്ട് നിങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല അബ്നാഇ എൻ്റെ മക്കളെ, ഇജ്ലിസു നിങ്ങൾ ഇരിക്കൂ, ഇജ്ലിസു നിങ്ങൾ ഇരിക്കൂ, ഹൗലി എനിക്ക് ചുറ്റും, നിങ്ങൾ എനിക്ക് ചുറ്റും ഇരിക്കൂ. വൻളുറു എന്നിട്ട് നോക്കൂ, ഇലാ വുജൂഹി ബഅലിക്കും, ഇലാ വുജൂഹി ബഅലിക്കും മറ്റുള്ളവരുടെ മുഖത്തേക്ക്, പരസ്പരം മുഖത്തേക്ക് നോക്കൂ. വജ്ഹുൻ ജമ്മു വുജൂഹ് എന്ന് പറഞ്ഞാൽ മുഖങ്ങൾ, ഇലാ വുജൂഹിൻ മുഖങ്ങളിലേക്ക്, ബഅലിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖങ്ങളിലേക്ക് നോക്കൂ. തഹദ്ദസു നിങ്ങൾ സംസാരിക്കൂ, തഹദ്ദസു നിങ്ങളെല്ലാവരും സംസാരിക്കൂ. നാളുരീന നോക്കിക്കൊണ്ട്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? നാളുരീന നിങ്ങൾ നോക്കിക്കൊണ്ട്, ഇലാ ഒയൂനി അഷിഖായിക്കും, ഇലാ ഒയൂനി കണ്ണുകളിലേക്ക്, അഷിഖായിക്കും നിങ്ങളുടെ സഹോദരങ്ങളുടെ, നിങ്ങളുടെ സഹോദരങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിങ്ങളെന്ത് ചെയ്യൂ? സംസാരിക്കൂ എന്നാണ്. ഹാദിഹി ഫുർസത്തുൻ, ഹാദിഹി ഇത്, ഫുർസത്തുൻ ഒരു അവസരമാണ്, ഇത് ഒരു അവസരമാണ്. മനഹല്ലാഹു ഇത് അള്ളാഹു നിങ്ങൾക്ക് നൽകി, ലക്കും നിങ്ങൾക്ക്, ഇത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്മാനമാണ് അല്ലെങ്കിൽ ഒരു അവസരമാണ്. ഇത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഫുർസത്ത് ഒരു അവസരമാണ്. ലാഹിലു നിങ്ങൾ നിരീക്ഷിക്കൂ, വജ്ഹ ഉമ്മിക്കും നിങ്ങളുടെ ഉമ്മയുടെ മുഖം, നിങ്ങളുടെ ഉമ്മയുടെ മുഖം നിങ്ങൾ നിരീക്ഷിക്കൂ. അമാ തെറൗന നിങ്ങൾ കാണുന്നില്ലേ, അല്ല അമാ തെറൗന നിങ്ങൾ കാണുന്നില്ലേ, അത്തഅബ ക്ഷീണവും, വൽ അനാ തളർച്ചയും, ക്ഷീണവും തളർച്ചയും ഒന്നും നിങ്ങൾ കാണുന്നില്ലേ. ലൗ സാഅദ്തുമൂഹ നിങ്ങളവരെ സഹായിച്ചിരുന്നെങ്കിൽ, ലൗ സാഅദതുമൂഹ നിങ്ങളവരെ സഹായിച്ചിരുന്നെങ്കിൽ, സാഅദ എന്ന് പറഞ്ഞാൽ സഹായിക്കുക. അപ്പോൾ നിങ്ങൾ അവരെ സഹായിച്ചിരുന്നെങ്കിൽ എന്തിൽ? അലൽ അമലി പ്രവൃത്തിയിൽ, ജോലിയിൽ നിങ്ങളവരെ സഹായിച്ചിരുന്നെങ്കിൽ ലമാ തഇബത്തി അവർ ക്ഷീണിക്കുമായിരുന്നില്ല, അവർ ക്ഷീണിക്കുമായിരുന്നില്ല, ഉമ്മ ക്ഷീണിക്കുമായിരുന്നില്ല എന്ന് വല്യുപ്പ പറഞ്ഞു. കാലത്തിൽ ഉമ്മു, ഉമ്മ പറയാണ്, കാലത്തിൽ ഉമ്മു ഉമ്മ പറഞ്ഞു, മുബ്തസിമത്തൻ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, അനല ഉൻകിറു ഫവാഇദൽ ജവ്വാൽ, അന ഞാൻ, ലാ ഉൻകിറു നിഷേധിക്കുന്നില്ല, ലാ ഉൻകിറു നിഷേധിക്കുന്നില്ല, ഫവായിദൽ ജവ്വാലി മൊബൈൽ ഫോണിൻ്റെ പ്രയോജനങ്ങളെ, മൊബൈൽ ഫോണിൻ്റെ ഉപകാരങ്ങളെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, അത് നിഷേധിക്കുന്നില്ല. മാത്രമല്ല അൻതും തഹ്താജൂന, അൻതും നിങ്ങൾ, തഹ്താജൂന ആവശ്യമാണ്, അത് ആവശ്യമാണ്, നിങ്ങൾക്കത് ആവശ്യമാണ്, ഇലൈഹി അതിലേക്ക്, ആ മൊബൈൽ ഫോണ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്, ലിദ്ദിറാസത്തി പഠനത്തിന് വേണ്ടിയിട്ട്, വൽ ഇത്തിസ്വാലി പരസ്പരം ബന്ധപ്പെടാനും പരസ്പരം വിളിക്കാനും അതേപോലെ തന്നെ പഠനത്തിനൊക്കെ വേണ്ടിയിട്ട് മൊബൈൽ ഫോൺ ആവശ്യമാണ്. വലാകിന്ന പക്ഷേ കസ്റത്ത ഇസ്തിഖ്ദാമിഹി, കസ്റത്ത ഇസ്തിഖ്ദാമിഹി അതിൻ്റെ വർദ്ധിച്ച ഉപയോഗം, കസ്റത്ത് എന്ന് പറഞ്ഞാൽ വർദ്ധിച്ച ഒരുപാടായിട്ടുള്ള, ഇസ്തിഖ്ദാമിഹി അതിൻ്റെ ഉപയോഗം എന്താണ്, തളുറു അത് പ്രയാസപ്പെടുത്തും, അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അൻഫുസക്കും നിങ്ങൾക്കും, മാത്രമല്ല വ ഉസ്റത്തന നമ്മുടെ കുടുംബത്തിനും, നിങ്ങൾക്കും ഉണ്ടാക്കും അതേപോലെ നമ്മുടെ കുടുംബത്തിനും അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാരഗ്രാഫുകളൊന്നും കൂടെ വായിക്കുക, എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ആക്ടിവിറ്റി എഴുതാനാണ് പറയുന്നത്. എന്താണ് ആക്ടിവിറ്റിയിൽ പറയുന്നത്? നുലാഹിലുൽ ജദ്വല വനുക്മിലുൽ ഖാനാത്ത്. നുലാഹിലു നമുക്ക് നിരീക്ഷിക്കാം, അൽ ജദ്വല ടേബിൾ താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക നമുക്കെന്ത് ചെയ്യാം, നിരീക്ഷിക്കാം. വനുക്മിലുൽ ഖാനാത്ത്, വനുക്മിലു നമുക്ക് പൂർത്തിയാക്കാം, അൽ ഖാനാത്ത് അതിലെ കോളങ്ങൾ പൂരിപ്പിക്കാം എന്നാണ്. ജലസ, നളറ, തഹദ്ദസ, ലാഹള എന്നൊക്കെയാണ് ആദ്യ കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. നോക്കുക, ജലസ എന്നുള്ളത് അപ്പുറത്തെ കോളത്തിലെത്തുമ്പോൾ ഇജ്ലിസ് എന്നായിട്ടുണ്ട്, അമ്രു ഫിഅല് ആയിട്ടുണ്ട്, ജലസ ഇജ്ലിസ് എന്നായിട്ടുണ്ട്. ആ ഇജ്ലിസ് എന്നുള്ളത് ഇജ്ലിസു എന്നാണ്, അത് ജം ആക്കിയതാണ്. ഇജ്ലിസ്, ഇജ്ലിസ, ഇജ്ലിസു എന്നാക്കി ജം ആക്കിയിട്ട് അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നളറ എന്നുള്ളത് ഉൻലുർ എന്നവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ജമ്മാക്കിയിട്ട് എഴുതുക? ഉൻലുർ, ഉൻലുറ, ഉൻലുറു എന്നാണ്. അപ്പോൾ ഉൻലുറു എന്നവിടെ എഴുതണം. മൂന്നാമത്തത് തഹദ്ദസ എന്നുള്ളതാണ്. അത് തഹദ്ദസ് എന്നവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തഹദ്ദസ്, തഹദ്ദസ, തഹദ്ദസു, ആ മൂന്നാമത്തെ കോളത്തിൽ വരുന്നത് തഹദ്ദസു എന്നാണ്. ഇനി നാലാമത്തെ വരി നോക്കുക. ലാഹല എന്നുള്ളത് ലാഹിൽ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ലാഹിൽ എന്ന് വന്ന് ലാഹിൽ, ലാഹില, ലാഹിലു എന്നാണ് വരിക. ആ രൂപത്തിൽ ഇജ്ലിസു എന്നുള്ളതിൻ്റെ താഴെ ഉൻലുറു, തഹദ്ദസു, ലാഹിലു എന്നുള്ളതും കൂടെ പൂരിപ്പിക്കണം കേട്ടോ. ഇനി അടുത്ത പേജ് എൺപത്തി മൂന്നാമത്തെ പേജ് നോക്കുക. നഖ്റഉ വനുക്മിലു. നഖ്റഉ നമുക്ക് വായിക്കാം, വനുക്മിലു നമുക്ക് പൂർത്തിയാക്കാം, വായിക്കാം പൂർത്തിയാക്കാം എന്നാണ്. എന്താണ്? ഖാലൽ ജദ്ദുലിൽ വലദൈനി, ഖാല പറഞ്ഞു, അൽ ജദ്ദു വല്യുപ്പ, വല്യുപ്പ പറയോ പറയാണ്, ലിൽ വലദൈനി രണ്ട് ആൺകുട്ടികളോട്. ശ്രദ്ധിക്കണം, ലിൽ വലദൈനി രണ്ട് ആൺകുട്ടികളോട്. അവിടെ രണ്ട് എന്നുള്ളതുണ്ട്, വലദൈൻ എന്നാണ്, രണ്ട് എന്നുള്ളത് അതിലുണ്ട്. മാത്രമല്ല മുദക്കറാണ്, ആൺകുട്ടിയും കൂടെയാണ്. അപ്പോൾ അത് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് അണ്ടർലൈൻ ഇട്ടതും അതേപോലെ റെഡ് കളറിൽ കൊടുത്തതൊക്കെ പ്രത്യേകം നിരീക്ഷിക്കണം. ഇജ്ലിസ, ഇജ്ലിസ് എന്ന് പറഞ്ഞാൽ നീ ഇരിക്ക് എന്നാണ്. ഇവിടെ ഇജ്ലിസ നിങ്ങൾ രണ്ടുപേരും ഇരിക്ക്, ഹൗലി എനിക്ക് ചുറ്റും, നിങ്ങൾ രണ്ടുപേരും എനിക്ക് ചുറ്റും ഇരിക്ക്. വൻലുറ നിങ്ങൾ രണ്ടുപേരും നോക്ക്. ഉൻലുർ എന്ന് പറഞ്ഞാൽ നീ നോക്ക് എന്നാണ്. ഉൻലുറ നിങ്ങൾ രണ്ടുപേരും നോക്ക്. വജ്ഹൻ ലി വജ്ഹിൻ മുഖത്തേക്ക്, പരസ്പരം മുഖത്തേക്ക് നോക്ക്. തഹദ്ദസ, തഹദ്ദസ്, തഹദ്ദസ എന്നുള്ള പറഞ്ഞാൽ രണ്ടുപേരും സംസാരിക്ക്. നാളിറൈനി നോക്കിക്കൊണ്ട്, ഇലൽ ഒയൂനി കണ്ണുകളിലേക്ക്, കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് സംസാരിക്ക്. ലാഹില നിങ്ങൾ രണ്ടുപേരും നിരീക്ഷിക്ക്. വജ്ഹൽ ഉമ്മി ഉമ്മയുടെ മുഖം എന്നുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ അത് നോക്കി മനസ്സിലാക്കുക. അത് മുദക്കറാണ്, അതേപോലെ രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതുമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഈ കോളങ്ങൾ പൂരിപ്പിക്കണം. ഉന്തുറ എന്ന് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ തൊട്ട് മുന്നത്തെ കോളത്തിൽ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുഫ്രദാണ്, അതിൻ്റെ ഏകവചനമാണ് അവിടെ എഴുതേണ്ടത്. ഉൻലുർ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, ഉൻലുർ ഉൻലുറ. അതേപോലെ തഹദ്ദസ് എന്ന് വരുമ്പോൾ തഹദ്ദസ, നിങ്ങൾ രണ്ടുപേരും സംസാരിക്ക് എന്നാണ്. ഇനി ലാഹില നിങ്ങൾ രണ്ടുപേരും നിരീക്ഷിക്ക് എന്നുള്ളത് നീ നിരീക്ഷിക്ക് എന്നുള്ളത് എങ്ങനെയാണ് എഴുതുക? ലാഹിൽ എന്നാണ്. ലാഹിൽ നീ നിരീക്ഷിക്ക് എന്നാണ്. ആ രൂപത്തിൽ എന്ത് ചെയ്യുക, അത് പൂർത്തിയാക്കുക. ഇനി അടുത്ത ഒരു ആക്ടിവിറ്റി വരുന്നത് നുക്മിലുൽ ഫറാ ബിസ്വീഅത്തി അംരിൻ മുനാസിബത്തിൻ ലിൽ അഫ്ആലി ഫിൽ ഖൗസൈനി നുക്മിലു, നമുക്ക് പൂർത്തിയാക്കാം. അൽ ഫറാ വിട്ട ഭാഗം എന്ത് ചെയ്യുക? പൂരിപ്പിക്കുക. ബിസ്വീഅത്തിൻ അംരിൻ, അംറിൻ്റെ രൂപം കൊണ്ട്, ബിസ്വീഅത്തി അംരിൻ അംറിൻ്റെ രൂപം കൊണ്ട്, മുനാസിബത്തിൻ യോജിച്ച, ലിൽ അഫ്ആലി ഫിഅലുകൾക്ക്, ഫിൽ ഖൗസൈനി ബ്രാക്കറ്റിലെ ബ്രാക്കറ്റിലെ ഫിഅലുകൾക്ക് യോജിച്ച അംറ് ഫിഅല് കൊണ്ട് എന്ത് ചെയ്യാനാണ്? വിട്ടഭാഗം പൂരിപ്പിക്കാനാണ്. നോക്കുക, അയ്യുഹത്തുല്ലാബ് ഏ വിദ്യാർത്ഥികളെ, അയ്യുഹത്തുല്ലാബ് ഏ വിദ്യാർത്ഥികളെ, ഡാഷ് അത്തമാരീന ആക്ടിവിറ്റികൾ അല്ലെങ്കിൽ ഹോംവർക്കുകൾ. അവിടെ എന്ത് എഴുതണം? കത്തബ എന്നാണ്, നിങ്ങൾ എഴുതണം എന്നാണ്. ഉക്തുബ് എന്നാണ് നീ എഴുത് എന്നുള്ളതിന്. കത്തബ ഉക്തുബ് എന്നാണ് നീ എഴുത് എന്നുള്ളതിന്. അപ്പോൾ അതിൻ്റെ ജമ്മ എങ്ങനെയാണ് വരിക? ഉക്തുബു, നിങ്ങൾ എല്ലാവരും എഴുതൂ. ഉക്തുബു അത്തമാരീന, നിങ്ങൾ ഉക്തുബു നിങ്ങളെല്ലാവരും എഴുതണം എന്നാണ്. രണ്ടാമത്തത് യാ വലദാനി, ഏ രണ്ട് ആൺകുട്ടികളെ, വലതുൻ വലദാനി രണ്ട് ആൺകുട്ടികളെ. യാ വലദാനി ഡാഷ് അൽ കിതാബ പുസ്തകം. ഖറ എന്ന് പറഞ്ഞാൽ വായിച്ചു എന്നാണ്. ഇനി നീ വായിക്ക് എന്നുള്ളത് ഇനി ഇഖ്റ എന്നാണ് വരിക. നീ വായിക്ക് എന്നുള്ളതിന് ഇഖ്റ എന്നാണ് വരിക. അത് രണ്ടാളുകളാവുമ്പോൾ എന്താ പറയുക? ഇഖ്റ ആ, നിങ്ങൾ രണ്ടുപേരും വായിക്കൂ. യാ വലദാനി ഏ രണ്ടാൺകുട്ടികളെ, ഇഖ്റ ആ നിങ്ങൾ രണ്ടുപേരും വായിക്കൂ, അൽ കിതാബ പുസ്തകം. ഇനി മൂന്നാമത്തത് യാ ബുനയ്യ ഏ മോനെ. അത് ഒരാളെ വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ യാ ബുനയ്യ ഏ മോനെ, ഡാഷ് ബി യമീനിക്ക, നിൻ്റെ യമീൻ എന്ന് പറഞ്ഞാൽ വലത്, വലത് കൈ കൊണ്ട് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വലത് കൈ കൊണ്ട്. ഷരീബ എന്ന് പറഞ്ഞാൽ കുടിച്ചു എന്നാണ്. നീ കുടിക്ക് എന്ന് പറയണം. അപ്പോൾ ഇഷ്രിബ് എന്നാണ്. ഇഷ്റബ് നീ കുടിക്ക്. യാ ബുനയ്യ ഷ്റബിന് യമീനിക്ക, നിൻ്റെ വലത് കൈ കൊണ്ട് നീ കുടിക്ക് എന്നാണ്. ഇതും എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് വരാവുന്ന രണ്ട് മാർക്കിനും മൂന്ന് മാർക്കിനൊക്കെ വരാവുന്ന ചോദ്യമാണ് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇതും എന്ത് ചെയ്യുക, ശരിക്ക് മനസ്സിലാക്കുക. അടുത്ത ഒരു ആക്ടിവിറ്റി വരുന്നത് നഖ്റഉ വ നതദറബു. നഖ്റഉ നമുക്ക് വായിക്കാം, വ നതദറബു നമുക്ക് പരിശീലിക്കാം എന്നാണ്. വായിക്കാം, പരിശീലിക്കാം. ഇത് വളരെ എളുപ്പമുള്ളതാണ്. മാ സാല അതേപോലെ മാ സാലത്ത് എന്ന് വെച്ചിട്ടാണ്. ആദ്യം വായിക്കാൻ രണ്ട് സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. മാ സാലൻ നസീമു യഹുബു, മാ സാലൻ നസീമു യഹുബു, ഇളം കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മാ സാല ആയിക്കൊണ്ടേയിരിക്കുക, പണ്ട് മുതലേ ഉണ്ട് അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ട്, അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കാലമായിട്ടുണ്ട് അല്ലെങ്കിൽ ആയിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
മാസാലൻ നസീമു യഹ്ബു, കാറ്റു വീശിക്കൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല മാസാലത്തിൽ ഉമ്മു തുറന്നിമു ഹത്താ യനാമുത്തിഫുലു, മാസാലത്തിൽ ഉമ്മു ഉമ്മ ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എങ്ങനെ? തുറന്നിമു പാട്ടുപാടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഹെത്ത ഏതുവരെ? യനാമുത്തിഫുലു കുട്ടി ഉറങ്ങുന്നത് വരെ ഉമ്മ പാട്ടുപാടിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്. ഇനി അത് വെച്ചിട്ടുള്ള ആക്ടിവിറ്റിയാണ് താഴെ. നുലീഫു മാസാല മാസാലത്ത്, നുലീഫു ചേർക്കാം, മാസാല എന്നുള്ളതും മാസാലത്ത് എന്നുള്ളതും, മാസാല മാസാലത്ത് എന്നുള്ളവ ചേർത്ത് എഴുതാനാണ്. അൽ വലതു യഹ്ഫലു നഷീദ, അൽ വലതു യഹ്ഫലു അന്നഷീദ. അൽ വലതു കുട്ടി എന്താണ്? യഹ്ഫലു കാണാപാഠം പഠിക്കുന്നു അല്ലെങ്കിൽ മനഃപ്പാഠമാക്കുന്നു. അന്നഷീദ പാട്ട്. അതെങ്ങനെയാണ് എഴുതുക? മാസാല അൽ വലതു യഹ്ഫലു നഷീദ, കുട്ടി മനഃപ്പാഠമാക്കിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്. രണ്ടാമത്തത് അൽ മത്തറു യൻസിലു എന്നാണ്. അൽ മത്തറു യൻസിലു, അൽ മത്തറു യൻസിലു എന്നാണ്. എങ്ങനെയാണ് എഴുതുക? മാസാലൽ മത്തറു യൻസില, മാസാലൽ മത്തറു യൻസിലു എന്നാണ്. മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. മൂന്നാമത്തത് അല്ലാഇബത്തു. ലാഇബുൻ എന്ന് പറഞ്ഞാൽ പ്ലെയർ, ഒരു കളിക്കാരൻ എന്നാണ്. ലാഇബത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തെജിരി, യജിരി എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് തെജിരി എന്ന് വന്നത്. ഹത്ത തത്ത് അബ, ലാഇബത്തു ഒരു പ്ലെയർ, തെജിരി സഞ്ചരിക്കുന്നു, ഓടുന്നു. ഹത്താ തത്ത് അബ ക്ഷീണിക്കുന്നത് വരെ. അതെങ്ങനെയാണ്? മാസാല എന്നല്ല, പകരം സ്ത്രീലിംഗമായതുകൊണ്ട് മാസാലത്ത് എന്നാണ്. മാസാലത്തിൽ ലാഇബത്തു തെജിരി ഹത്താ തത്ത് അബ് എന്നാണ് പറയുന്നത്. ക്ഷീണിക്കുന്നത് വരെ ആ കുട്ടി എന്ത് ചെയ്യുന്നു? ഓടിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ആക്ടിവിറ്റി ഇതെങ്ങനെയാണ് ചേർക്കേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. ഇനി അടുത്ത പേജിൽ എൺപത്തിനാലാമത്തെ പേജിൽ നോക്കുക. നഖ്റ ഉൽ ഫിക്രത്ത വനഫ്ഹമു. നഖ്റ ഉ നമുക്ക് വായിക്കാം, അൽ ഫിക്രത്ത പാരഗ്രാഫ് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. താഴെ കൊടുത്തിരിക്കുന്ന പാരഗ്രാഫ് വായിച്ചിട്ട് അതിൽ നിന്ന് എന്തോ മനസ്സിലാക്കണം. ആദ്യം നമുക്ക് ആ പാരഗ്രാഫ് വായിച്ചു നോക്കാം. എന്താണ്? കാനത്തിൽ ആബത്തു കാട് ആയിരുന്നു, കസീഫത്തുൻ തിങ്ങി നിറഞ്ഞതായിരുന്നു, ബിൽ അഷ്ചാരി മരങ്ങളെ കൊണ്ട്. ഷജറത്തുൻ ജമ്മ് അഷ്ചാർ എന്ന് പറഞ്ഞാൽ മരങ്ങൾ. അപ്പോൾ മരങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞതായിരുന്നു ആ കാട്. ഹിയ അത്, മഅ്വ അൽ ഹയവാനാത്തി വത്തുയൂരി മഅ്വ അഭയകേന്ദ്രമായിരുന്നു, ഒരു ഷെൽട്ടറായിരുന്നു. അൽ ഹയവാനാത്തി മൃഗങ്ങളുടെയും വത്തുയൂരി പക്ഷികളുടെയും. മനാലിറുഹ അതിലെ കാഴ്ചകളാണെങ്കിലോ ജമീലത്തുൻ മനോഹരമായിരുന്നു, അതിലെ കാഴ്ചകൾ മനോഹരമായിരുന്നു. യഅ്തി ഇലൈഹ അതിലേക്ക് വരുന്നു. അസ്സുവാറു സുവാറ് എന്ന് പറഞ്ഞാൽ സിയാറത്ത് ചെയ്യാൻ, സന്ദർശിക്കാൻ സന്ദർശകരെന്ത് ചെയ്യുന്നു? വരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ലിയതമത്തഉ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട്. ബി അസ്വാത്തിൻ, സൗത്തുൻ ജമ്മ് അസ്വാത്ത് എന്ന് പറഞ്ഞാൽ ശബ്ദങ്ങൾ, ശബ്ദങ്ങൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട്. അൽ ഹയവാനാത്തി മൃഗങ്ങളുടെയും വത്തുയൂരി പക്ഷികളുടെയും. വലിയുഷാഹിദു അതുപോലെ വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും. ഷാഹദ യുഷാഹിദു എന്ന് പറഞ്ഞാൽ വീക്ഷിക്കുക, വാച്ച് ചെയ്യുക, വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും. ഹയാത്തഹ അത്വബിഅ അവരുടെ പ്രകൃതി ജീവിതം, ആ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ പ്രകൃതിദത്ത ജീവിതം വീക്ഷിക്കുന്നതിനൊക്കെ കർഷ സന്ദർശകർ വരാറുണ്ടായിരുന്നു. യസ്വീഹു കൂവുന്നു, അദ്ദീക്കു കോഴി കൂവുന്നു, സ്വബാഹൻ രാവിലെ, രാവിലെ എന്ത് ചെയ്യുന്നു? കോഴി കൂവുന്നു. ഫതത്വീറു അങ്ങനെ പാറിപ്പോകുന്നു. ഫതത്വീറു അപ്പോൾ പാറുന്നു. അത്തുയൂറു പക്ഷികൾ, പക്ഷികൾ പാറുന്നു. മിനൽ അശാശി അവരുടെ കൂടുകളിൽ നിന്ന്. തെർത്തഫിഉ അസ്വാതഹ, തെർത്തഫിഉ ഉയരുന്നു, തെർത്തഫിഉ ഉയർത്തുന്നു. അസ്വാതുഹ അവരുടെ ശബ്ദങ്ങൾ അവർ ഉയർത്തുന്നു. സക്സക്കത്തിൽ ഉസ്ഫൂരി കുരുവികളുടെ ശബ്ദം പോലെ. സക്സക്കത്ത് എന്ന് പറഞ്ഞാൽ കുരുവികൾ ഉണ്ടാക്കുന്ന ശബ്ദത്തിന് പറയുന്ന പേരാണ്. അപ്പോൾ കുരുവികളുടെ ശബ്ദങ്ങൾ പോലെ പക്ഷി മൃഗാദികൾ എന്ത് ചെയ്യുന്നു? ഇത് ഉയർത്തുന്നു, അവരുടെ ശബ്ദങ്ങൾ ഉയർത്തുന്നു. വ ഹദീലൽ ഹമാമ പ്രാവിൻ്റെ കുറുകൽ പോലെ, പ്രാവിൻ്റെ കുറുകൽ പോലെയും. മാത്രല്ല വ നഈക്കിൽ ഉറാബി കാക്കയുടെ കാക്കയുടെ ശബ്ദം പോലെയും. നഈക്ക് എന്ന് പറഞ്ഞാൽ കാക്കയുണ്ടാക്കുന്ന ശബ്ദത്തിന് പറയുന്ന പേരാണ്. വ ഹദ്ഹദത്തിൽ ഹുദ്ഹുദി മരംകൊത്തിയുടെ ശബ്ദത്തിന് പേരെയും. ഹുദ്ഹുദ് എന്ന് പറഞ്ഞാൽ മരംകൊത്തി, ഹദ്ഹദത്ത് എന്ന് പറഞ്ഞാൽ അവ ഉണ്ടാക്കുന്ന ശബ്ദം. വ തഅരീദി ബുൽബുലിൻ അതേപോലെ കുയിലിൻ്റെ പാട്ട് പോലെയും. ബുൽബുല് രാപ്പാടി അല്ലെങ്കിൽ കുയിൽ, കുയിലിൻ്റെ നാദം പോലെയും. വ നഖ്നഖത്തി ദജാജത്തി പിടക്കോഴിയുടെ കൂവൽ പോലെയും. ഇതിനൊക്കെ പോലെ അവർ അവരുടെ ശബ്ദങ്ങൾ ഉയർത്തുന്നു എന്നാണ് പറയുന്നത്. വ അമ്മൽ ഹയവാനാത്ത് അപ്പോൾ മൃഗങ്ങൾ, അങ്ങനെ പക്ഷികളിങ്ങനെ ഒച്ച ഉണ്ടാക്കുമ്പോൾ വ അമ്മൽ ഹയവാനാത്ത് മൃഗങ്ങളെന്താ ചെയ്യുന്നത്? ഫതുസ്രി ഓ അവർ ഉളരുന്നു, അവർ വേഗത്തിൽ പോകുന്നു. ഇലൽ മറാഇ മേച്ചിൽ സ്ഥലങ്ങളിലേക്ക്. അവർ അവർക്കുള്ള ഭക്ഷണങ്ങൾ തേടിയിട്ട് മേച്ചിൽ പുറങ്ങളിലേക്ക് തേടുന്നു. അൽ ഖിത്തു പൂച്ച എന്ത് ചെയ്യുന്നു? യമൂ മോങ്ങുന്നു, പൂച്ച മോങ്ങുന്നു. വൽക്കൽബു നായയാണെങ്കിലോ, വൽക്കൽബു നായ അല്ലെങ്കിൽ പട്ടി എന്ത് ചെയ്യുന്നു? യൻബഹു കുരക്കുന്നു, പട്ടി കുരക്കുന്നു. വൽ ബഖറത്തു പശു, വൽ ബഖറത്തു പശു എന്ത് ചെയ്യുന്നു? തെഹൂറു അലറുന്നു, പശു അലറുന്നു. അതേപോലെ തന്നെ വൽ അസദു സിംഹവും എന്ത് ചെയ്യുന്നു? യസ്അറു അലറുന്നു. രണ്ടും അലർച്ചയാണെങ്കിലും ഓരോ മൃഗങ്ങളുണ്ടാക്കുന്ന ശബ്ദത്തിന് വേറെ വേറെ പേരാണ്, അത് കാണാതെ തന്നെ പഠിക്കണം കേട്ടോ. വൽ അസദു യസ്അറു സിംഹം അലറുന്നു. വൽ ഹിമാറു കഴുതയും എന്ത് ചെയ്യുന്നു? യൻഹക്കു ചിനക്കുന്നു അല്ലെങ്കിൽ അമറുന്നു എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യുക? കാണാതെ തന്നെ പഠിക്കുക, ശബ്ദങ്ങൾ കാണാതെ തന്നെ പഠിക്കുക. ഇനി അതിന് താഴെയുള്ള ആക്ടിവിറ്റി നോക്കുക. നെക്തശിഫു നമുക്ക് കണ്ടെത്താം, മിനൽ ഫിഖ്റത്തി പാരഗ്രാഫിൽ നിന്ന്, അസുവാത്തൽ ഹയവാനാത്തി വത്തുയൂരി, അസുവാത്ത് ശബ്ദങ്ങൾ, അൽ ഹയവാനാത്തി മൃഗങ്ങളുടെയും, വത്തുയൂരി പക്ഷികളുടെയും, പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ശബ്ദങ്ങൾ പാരഗ്രാഫിൽ നിന്ന് കണ്ടെത്താം. വനുഇദ്ദു എന്നിട്ട് തയ്യാറാക്കണം. അൽ ഖായിമ, ഖായിമത്തൻ എന്ന് പറഞ്ഞാൽ ഒരു ലിസ്റ്റ്, ഒരു ലിസ്റ്റ് എന്ത് ചെയ്യാനാണ്? തയ്യാറാക്കാനാണ്. ഓക്കെ, ലിസ്റ്റിൻ്റെ മാതൃക ഞാനിവിടെ കൊടുക്കാം. ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അൽ ഹയവാനാത്ത് വത്തുയൂർ എന്നാണ് ഒന്നാമത്തെ കോളത്തിന് ഹെഡിങ് ആയിട്ട്. ഹയവാനാത്ത് ഒന്നുകിൽ മൃഗമായിരിക്കും, അല്ലെങ്കിൽ വത്തുയൂർ പക്ഷിയായിരിക്കും. ഇപ്പുറത്തെ കോളത്തിൽ അസൗത്ത് അതിൻ്റെ സൗണ്ടാണ്, ശബ്ദമാണ്. ഇവിടെ ഒന്നാമത്തെ അവിടെ കൊടുത്തിട്ടുണ്ട് ദീക്കുൻ എന്നുള്ളത്, അത് യസ്വീഹു എന്നാണ്. ബാക്കിയുള്ളത് എങ്ങനെയാണ് വരിക? എന്താണ്? ഉസ്ഫൂർ എന്നുള്ളതിൻ്റെ നേരെ സക്സക്കത്ത് എന്നെഴുതാം. അതേപോലെ ഹമാമത്ത് എന്നുള്ളതിൻ്റെ നേരെ, ഹമാമത്ത് പ്രാവ്, അതിൻ്റെ നേരെ ഹദീൽ എന്നെഴുതാം. അതേപോലെ ഉറാബ് കാക്കയുടെ നേരെ എന്ത് ചെയ്യാം? നഈഖ് എന്നെഴുതാം. അതേപോലെ ഹുദ്ഹുദ് മരം കൊത്തിക്ക് നേരെ ഹദ്ഹദത്ത് എന്നെഴുതാം. അതേപോലെ അൽ ബുൽബുൽ എന്നുള്ളതിൻ്റെ നേരെ തഅരീദ് എന്നെഴുതാം. അതേപോലെ ദജാജത്ത്, ദജാജത്ത് പിടക്കോഴിയാണ്, അത് നക്നക്കത്ത് എന്നെഴുതാം. ഇനി മൃഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിലോ അൽ ഖിത്തു പൂച്ച എന്നുള്ളതിന് നേരെ യമൂഉ എന്നെഴുതാം. അൽ കൽബു പട്ടി എന്നുള്ളതിന് നേരെ യൻബഹു എന്നെഴുതാം. അൽ ബക്കറത്ത് പശു എന്നുള്ളതിന് നേരെ തഹൂറു എന്നെഴുതാം. അൽ അസദു സിംഹം എന്നുള്ളതിന് നേരെ യസ്അറു എന്നെഴുതാം. അൽ ഹിമാറു, ഹിമാറ് എന്ന് പറഞ്ഞാൽ കഴുത, അതിന് നേരെ യൻഹക്കു എന്നും എഴുതാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് എഴുതാനുള്ളത്. ബാക്കി ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൽ പറയാം. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.